പ്രിയമുള്ളവരെ നമസ്കാരം. മലയാള സിനിമയിലെ രണ്ട് ലെജൻഡുകളാണ് മമ്മൂക്കയും ലാലേട്ടനും. അവരുടെ ജീവിതത്തിൽ സംഭവിച്ച രസകരമായ രണ്ട് അനുഭവങ്ങളാണ് ഇന്നിവിടെ പങ്കുവയ്ക്കുന്നത്. ഇതിൽ ആദ്യം ലാലേട്ടന്റെ ജീവിതത്തിൽ സംഭവിച്ചത് പറയാം. ഇത് സത്യൻ അന്തിക്കാട് തന്നെയാണ് ഈ സംഭവം പുറത്തു പറഞ്ഞിട്ടുള്ളത്. ഒരിക്കൽ സത്യൻ അന്തിക്കാടും ലാലേട്ടനും ഡ്രൈവറും കൂടി ട്രിവാൻഡ്രത്ത് നിന്ന് എറണാകുളത്തോട്ട് ഷൂട്ട് കഴിഞ്ഞ് വരുന്ന വഴി, സമയം രാത്രിയാണ്. വഴിയിൽ വെച്ച് ഒരാൾ കൈ കാണിക്കുന്നു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, ഒരാൾ കൈ കാണിക്കുന്നുണ്ടല്ലോ, ഒന്ന് നിർത്തി കൊടുക്കാം എന്ന് പറഞ്ഞു. എന്താ സംഭവം എന്നറിയാമെന്ന് പറയാണ്. അപ്പോൾ സത്യൻ അന്തിക്കാട് പറഞ്ഞു, വേണ്ട, പരിചയമില്ലാത്ത ആളുകളാണ്, പരിചയമില്ലാത്ത സ്ഥലമാണ്, അതുകൊണ്ട് ഡ്രൈവറോട് പറഞ്ഞു നീ വണ്ടി ചവിട്ടി വിട്ടോളാൻ പറഞ്ഞു. ലാലേട്ടൻ സമ്മതിച്ചില്ല. ഏയ് വണ്ടി നിർത്ത്, ഇത്തിരി പ്രായമുള്ള ആളാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആളെ കയറ്റിയിട്ട് എവിടേക്കാണെന്ന് അറിയാലോ, എന്താ സംഭവം എന്നറിയാമെന്ന് വെച്ചു വണ്ടി നിർത്തി കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, എനിക്ക് പോകേണ്ട സ്ഥലം അതായത് ഈ ലാലേട്ടനെ കൂടി എറണാകുളത്തോട്ട് വരുന്ന വഴിയിൽ എവിടെയാണ്. അദ്ദേഹത്തെ വണ്ടിയിൽ കയറ്റി യാത്ര തുടങ്ങി. ഒരു ഇടയ്ക്ക് വെച്ച് ലാലേട്ടൻ ചോദിച്ചു, വീട് എവിടെയാണ് താങ്കളുടെ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ആ സ്ഥലം ലാലേട്ടന്റെ അമ്മാവന്റെ വീടിന്റെ അടുത്തോ മറ്റോ ആണ്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, എന്റെ അമ്മാവന്റെ വീട് അതിന്റെ അടുത്താണ്, ഇന്ന ആളറിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ മൂപ്പര് പറഞ്ഞ അറിയാം, എനിക്ക് ആളെ അറിയാം, പരിചയമുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് തിരിച്ചു ചോദിച്ചു, നിങ്ങളെന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് എന്താണ് ജോലി എന്ന് ചോദിച്ചു. ആ ചോദ്യം കേട്ടപ്പോൾ ലാലേട്ടനും സത്യൻ അന്തിക്കാടിനും ആ ഡ്രൈവർക്കും എന്തോ വല്ലായ്മ തോന്നി. അപ്പോൾ സത്യൻ അന്തിക്കാട് ഡ്രൈവറോട് പറഞ്ഞു, നിങ്ങളാ ലൈറ്റ് ഒന്ന് ഇടാൻ പറഞ്ഞു. ആ ലൈറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് വീണ്ടും ആ വണ്ടിയിൽ കയറിയ ആ അതിഥി ലാലേട്ടന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, എവിടെ എന്താ ജോലി, അത് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ ഇങ്ങനെ മുക്കി മൂളിയൊക്കെ ഇങ്ങനെ പറഞ്ഞു, ആ അത് എന്റെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ ചങ്ങാതി വീണ്ടും പറഞ്ഞു, ആ മനസ്സിലായി, ജോലിയൊന്നും ഇല്ലല്ലേ, ഇപ്പോഴത്തെ ചെറുപ്പക്കാരിങ്ങനെയാണ്, ഒരു പണിയും ഒന്നും ഇല്ലാണ്ട് എത്ര വളർന്ന് വലിയ ആളായാലും എന്നൊക്കെ പറഞ്ഞു. അതുവരെ പിന്നെ ഒന്നും മിണ്ടിയിട്ടില്ല, ലാലേട്ടനൊന്നും മിണ്ടിയിട്ടില്ല. ഇറങ്ങുന്ന സ്ഥലം വരെ, അദ്ദേഹം ഇറങ്ങുന്ന സ്ഥലം വരെ ലാലേട്ടനൊന്നും മിണ്ടിയിട്ടില്ല. ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തെ വഴിയിൽ ഇറക്കിയതിന് ശേഷമാണ് സത്യൻ അന്തിക്കാട് ലാലേട്ടന്റെ മുഖത്തേക്ക് ചോദിച്ചത്, എന്തിനാ ഈ പണിക്കൊക്കെ നിൽക്കണേ? അതായത് പലപ്പോഴും നമ്മൾ തിരിച്ചറിയാണ്ട് പോകും. സിനിമകൾ കാണാത്ത ആളുകളുണ്ടാവും. എത്ര വലിയ ആളാണെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ തിരിച്ചറിയാൻ സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ മമ്മൂക്കയുടെ ജീവിതത്തിലും ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. മമ്മൂക്കനെയാണത് പറഞ്ഞിട്ടുള്ളത്. ഒരിക്കൽ തമിഴ്നാട്ടിൽ നിന്നോ മറ്റോ മമ്മൂക്കയും മമ്മൂക്കയുടെ സന്തത സഹചാരിയും മേക്കപ്പ് മാനുമായ ജോർജും കൂടി ഷൂട്ട് കഴിഞ്ഞ് വരുന്ന വഴിയിൽ ഒരു വഴിയിൽ വന്നപ്പോൾ ഒരു സ്ത്രീ കൈ കാണിച്ചു. കൂടെ ഒരു പ്രായമായ ഒരു അമ്മയുണ്ട്, പിന്നെ ഒരു അവരുടെ മകളുമുണ്ട്. അവർ പൂർണ്ണ ഗർഭിണിയാണ്. അങ്ങനെ മമ്മൂട്ടിയുടെ വണ്ടിയിൽ കയറ്റി ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ട് വന്നു. അവിടെ വന്ന് പ്രസവിക്കുക, വണ്ടിയിൽ പ്രസവിക്കുകയാണോ അത് പുറത്താണോ പ്രസവിച്ചതെന്നറിയില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അങ്ങനെ അത് കഴിഞ്ഞ് മമ്മൂക്ക അവിടെ നിന്ന് തിരിച്ചു പോരാൻ നേരത്ത് ആ സ്ത്രീ അടുത്തേക്ക് വിളിച്ചിട്ട് കയ്യിലെന്തോ മടക്കി കൊടുത്തു. നോക്കുമ്പോൾ 2 രൂപയാണ്. അപ്പോൾ പറഞ്ഞ് ഇങ്ങനെ ഇതിരിക്കട്ടെ, ചായ കുടിക്കുക എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ മമ്മൂക്ക ഒന്നും പറഞ്ഞില്ല. കാരണം മമ്മൂക്കയെ അറിയില്ല അവർക്ക്. അവർ സിനിമ കാണാറുണ്ടാവില്ല, അല്ലെങ്കിൽ മമ്മൂക്കയെ കുറിച്ച് അറിയില്ല. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ പലരും വലിയ സംഭവം എന്നൊക്കെ പറഞ്ഞാൽ പോലും തിരിച്ചറിയാണ്ട് പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരിക്കൽ മമ്മൂക്ക ഒരു അറബിയായിട്ടുള്ളൊരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, നമ്മളൊക്കെ മരിച്ചു പോയാൽ എത്ര കാലം നമ്മൾ ആളുകൾ ഓർത്തിരിക്കും? 1 വർഷം, 3 വർഷം, 5 വർഷം, 15 വർഷം. അല്ല, ആര് മരിച്ചു പോയാലും മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരു സമയം കഴിഞ്ഞാൽ എല്ലാവരും എല്ലാവരും മറന്നു പോകും. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പലരും തിരിച്ചറിയുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ രണ്ട് ലെജൻഡുകളായ നടന്മാരുടെ ജീവിതത്തിൽ സംഭവിച്ച ഈ ഇൻസിഡൻറ്റുകൾ. നിങ്ങളെന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനാബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു സിനിമാ വിശേഷവുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.